അഭിയെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് മാധവൻ പരിചയപ്പെടുത്തി. നന്ദയുടെ അച്ഛനും ഏട്ടനുമാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായതും ലക്ഷ്മിയുടെയും മഹേശ്വറിന്റെയും മുഖം വിടർന്നു. ഹാ അകത്തേക്ക് കേറൂ. എന്താ അവിടെത്തന്നെ നിൽക്കുന്നത്. മഹേശ്വർ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ചിരിച്ചു കൊണ്ട് ഇരുവരും അകത്തേക്കു കേറി. ലിവിങ് റൂമിൽ സോഫയിൽ ഇരുന്നു. നന്ദ കോളേജിൽ പോയതാണോ? ഏയ് അവൾ ഇന്ന് പോയിട്ടില്ല. എന്തോ വയ്യായ്കയാണെന്ന് പറഞ്ഞു. ഉം എന്നിട്ട് നന്ദ എവിടെ? ഇത്തവണ ചോദിച്ചത് അഭിയാണ്. നിങ്ങൾ ഇരിക്ക് ഞങ്ങൾ വിളിച്ചിട്ട് വരാം മോളെ. ലക്ഷ്മി അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. മാധവനും അഭിക്കും കുടിക്കാൻ ചായയും പലഹാരവും വീട്ടുജോലിക്കാരി കൊണ്ട് കൊടുത്തു. മോളെ നന്ദാ. എന്താ ലക്ഷ്മിയമ്മേ? നന്ദയുടെ റൂമിലേക്ക് കേറിയതും കണ്ടു എന്താ എഴുതുന്ന നന്ദയെ. എന്താ മോളെ പണി? അത് കുറച്ച് നോട്ട്സ് ആണ്. കൈ വയ്യാത്തപ്പോൾ എഴുതാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് ഇനി വെറുതെ ഇരിക്കയല്ലേ അപ്പോൾ എഴുതി കംപ്ലീറ്റ് ആക്കാം എന്ന് വെച്ചു. ഉം ആയിക്കോട്ടെ. ഇപ്പോൾ മോള് താഴേക്ക് വാ. ഒരാള് കാണാൻ വന്നിട്ടുണ്ട്. ലക്ഷ്മി പറഞ്ഞതും നന്ദ സംശയത്തോടെ അവരെ നോക്കി. ആരാ? അതൊക്കെ ഉണ്ട് മോള് വാ. ലക്ഷ്മി അവളെയും കൊണ്ട് താഴേക്ക് നടന്നു. നന്ദ നടത്തത്തിൽ ഇടയിൽ എല്ലാം ആരാകും എന്ന ചിന്തയിലായിരുന്നു. സ്റ്റെയർ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും കണ്ടു താഴെ സോഫയിൽ ഗമയോടെ ഇരിക്കുന്ന മാധവനെ. അവളുടെ കണ്ണുകൾ മിഴിച്ചു. ചുണ്ട് വിറപ്പിച്ചു കൊണ്ട് മന്ത്രിച്ചു. എന്തിനാകും വന്നത്? എന്നെ കൊണ്ടുപോകാനായിരിക്കുവോ? ദേവിനെ കുറിച്ച് എന്തെങ്കിലുമറിഞ്ഞുള്ള വരവാകുവോ? എന്റെ പഠനം? മനസ്സ് ചിന്തകളാൽ വീർപ്പ് മുട്ടി. ഉത്തരമില്ലാത്ത കുറെ ചോദ്യങ്ങൾ സ്വയം ചോദിച്ചു. അച്ഛനെ അടുത്ത് എത്തും തോറും ഭയം എന്ന വികാരം അവളെ വന്നു മൂടാൻ തുടങ്ങി. മുന്നിലെത്തിയപ്പോഴാണ് അച്ഛൻ അടുത്തിരിക്കുന്ന അഭിയെ കണ്ടത്. അത് അവൾക്ക് ആശ്വാസമായി. ഹാ മോള് വന്നല്ലോ. നന്ദയെ കണ്ട് മഹേശ്വർ പറഞ്ഞതും അഭിയും മാധവനും തിരിഞ്ഞ് നോക്കി. നന്ദ അവർക്ക് മങ്ങിയ എന്നാൽ അവർക്ക് മനസ്സിലാവാത്ത വണ്ണം ഒന്ന് ചിരിച്ചു. അഭിയുടെ ചുണ്ടിലും ചിരി പടർന്നു. പക്ഷേ എന്നുമുള്ളതു പോലെ തന്റെ കണ്ടതിലുള്ള സന്തോഷമില്ലായിരുന്നു. മങ്ങിയ ചിരി. മുഖത്ത് വല്യ തെളിച്ചമില്ല. നന്ദ അത് മനസ്സിലാക്കുകയും ചെയ്തു. ഹാ മഹേശ്വർ മോള് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ വന്ന കാര്യം എന്താണെന്ന് പറയാം. മാധവൻ പറഞ്ഞതും എല്ലാവർക്കും കാര്യം അറിയാൻ ശ്രദ്ധിച്ചപ്പോൾ അഭിയുടെ മനസ്സിൽ അച്ഛൻ പറയാൻ പോകുന്നത് കേൾക്കുമ്പോൾ നന്ദയുടെ അവസ്ഥയായിരുന്നു. അച്ഛനോട് എതിർക്കില്ലായിരിക്കും. പക്ഷേ മനസ്സ് കൊണ്ട് തയ്യാറാവില്ല. അഭി വേദനയോടെ അവളെ നോക്കി. ഏട്ടന്റെ മുഖത്തെ ഭാവം മനസ്സിലാവാതെ അവളും അച്ഛനെ ശ്രദ്ധിച്ചു. മോൾക്ക് നല്ലൊരു ആലോചന വന്നു. എന്റെ പുതിയ ബിസിനസ് പാർട്ട്ണറുടെ മോനാണ് വരൻ. അടുത്ത മാസം പതിനെട്ട് നല്ലൊരു മുഹൂർത്തമുണ്ട്. അപ്പോ പിന്നെ അത് അങ്ങോട്ട് ഉറപ്പിച്ചു. ഇപ്പോൾ ഞങ്ങൾ വന്നത് നന്ദയെ കൊണ്ടുപോകാനാ. വിവാഹത്തിന് തയ്യാറെടുപ്പ് തുടങ്ങാം. നിങ്ങള് മക്കളും കൂട്ടി തലേന്ന് വിവാഹത്തിന് തന്നെ വരണം. മോളെ കൂട്ടുകാരിയുടെ അച്ഛനും അമ്മയുമല്ലേ?
മാധവന്റെ വാക്കുകൾ കുരുമ്പ് പോൽ നന്ദയുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കേറി. തന്റെ വിവാഹം അച്ഛൻ ഉറപ്പിച്ചിരിക്കുന്നു. തന്നോടൊരു വാക്കു പോലും ചോദിച്ചില്ല. അവളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. നെഞ്ച് കൊളുത്തി വലിക്കും പോലെ തോന്നി. തൊണ്ടക്കുഴിയിൽ വേണ്ട തനിക്ക് ഈ വിവാഹം എന്ന് പറയാൻ വന്ന് തങ്ങി നിന്ന് അവിടെ വേദനിക്കും പോലെ തോന്നി അവൾക്ക്. കണ്ണിൽ നീർച്ചാലുകൾ കുമിഞ്ഞു കൂടി. മഹേശ്വറും ലക്ഷ്മിയുമാണെങ്കിൽ മാധവന്റെ വാക്കുകൾ വിശ്വസിക്കാൻ സാധിച്ചില്ല. അവർ ഞെട്ടി നിൽക്കുകയാണ്. എന്തു ചെയ്യണമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. നന്ദയെ നോക്കിയപ്പോൾ കണ്ടു വാടി തളർന്ന താമര പോൽ നിൽക്കുന്ന തങ്ങളുടെ മകന്റെ പ്രാണനെ, പ്രണയത്തെ. അഭിയും ഈ സമയമെല്ലാം നന്ദയെ നോക്കുകയാണ്. ദേവ് എന്ന പ്രണയം അവളിൽ ഉള്ളത് അറിയില്ലെങ്കിലും തന്റെ സഹോദരിക്ക് വിവാഹ വാർത്ത കൊടുത്ത ആഘാതം അവന് മനസ്സിലായിരുന്നു. അവളുടെ കണ്ണിലെ നനവ് അവന്റെ ഹൃദയത്തെ ചുട്ടെരിക്കും പോലെ തോന്നി അവന്. പക്ഷേ തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഓർത്തപ്പോൾ ആ ജ്യേഷ്ഠൻ ഹൃദയം വിങ്ങി. എത്ര പെട്ടെന്ന് എന്തിനാ, അവൾ പഠിക്കുകയല്ലേ. മഹേശ്വർ എങ്ങനെയോ പറഞ്ഞു. അതിനെന്താ അവര് അവര് മാരേജ് കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ വിടും. മഹേശ്വർ ചോദിച്ചതിന് ഇഷ്ടപ്പെടാതെ മാധവൻ മറുപടി കൊടുത്തു. എന്നാൽ മോൾ റെഡിയായിക്കോ. മാധവൻ നന്ദയെ നോക്കി പറഞ്ഞതും അവൾ സങ്കടത്തോടെ മഹേശ്വറിനെയും ലക്ഷ്മിയെയും നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ അവളെ ദയനീയമായി നോക്കി. നന്ദ വേഗം സ്റ്റെയർ ഓടി കേറി. റൂമിൽ ചെന്ന് ബെഡിലിരുന്ന് തേങ്ങിക്കരഞ്ഞു. മഹേശ്വർ നന്ദ പോകുന്നത് കണ്ടതും ലക്ഷ്മിയെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായത് പോലെ അവർ നന്ദയുടെ പുറകെ റൂമിലേക്ക് പോയി. കരഞ്ഞിരിക്കുന്ന നന്ദയെ കണ്ടതും അവരിൽ സങ്കടത്തിൽ ശക്തി കൂടി. ഓടിച്ചെന്ന് അവളുടെ മാറോട് ചേർത്തു. ഏങ്ങലടിച്ച് അവളും അവരെ ചുറ്റിപ്പിടിച്ചു. മോളെ കരയാതെ. അവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ലക്ഷ്മി അമ്മേ, ഞാൻ ഞാൻ എങ്ങനെയാ ദേവേട്ടൻ എനിക്ക് പോകണ്ട. അവൾ ഏങ്ങലോടെ വിറച്ചു കൊണ്ട് പറഞ്ഞു. മോളെ. എന്ത് പറയണമെന്നറിയാതെ ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചു. നന്ദ പോയിട്ട് ഏറെ നേരമായിട്ട് താഴെ വരാത്തത് കണ്ട് മാധവൻ സംശയത്തോടെ സ്റ്റെയറിലേക്ക് നോക്കി. അഭി മോൾ ഡ്രസ്സ് പാക്ക് ചെയ്യുവാവും. നീ ഒന്ന് പോയി നോക്ക്. അവൾക്ക് തനിച്ച് കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാവും. മാധവൻ പറഞ്ഞതും അഭി തലയാട്ടി ഒന്ന് മൂളി മഹേശ്വറിനോട് സമ്മതം എന്ന പോലെ ഒന്ന് നോക്കി സ്റ്റെയർ കേറി. ഇടക്ക് മാത്രമാണ് അച്ഛൻ നന്ദയുടെ കാര്യത്തിൽ ശ്രദ്ധയോടെ സ്നേഹത്തോടെ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതും അവനോട് മാത്രം. അവളോട് അതൊന്നും പ്രകടിപ്പിക്കാറുമില്ല. സ്റ്റെയർ കേറുന്നതിനിടയിൽ അഭി ഓർത്തു. റൂമിൽ ചെന്നപ്പോൾ കണ്ടു കരയുന്ന നന്ദയെ. അവനും കരച്ചിൽ വന്നു. എങ്കിലും പിടിച്ചു വെച്ചു. അവൾക്ക് അരികിലേക്ക് പോയി. അഭിയെ കണ്ടതും ലക്ഷ്മി നന്ദയെ അവരിൽ നിന്നും അടർത്തി മാറ്റി. നന്ദ കണ്ണുകൾ അമർത്തി തുടച്ചു. ലക്ഷ്മി മാറിയതും അഭി അവൾക്ക് അരികിൽ ഇരുന്നു. മോളെ. നന്ദ കരച്ചിലോടെ അവനെ ചുറ്റിപ്പിടിച്ചു. അഭി അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടി. എനിക്കറിയാം നിനക്ക് ഒന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന്. പക്ഷേ അച്ഛൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മോള് എണീറ്റ് ഒരുങ്ങി വാ. ഏട്ടൻ താഴെ ഉണ്ട്.
എങ്ങനെയൊക്കെയോ അവൻ പറഞ്ഞൊപ്പിച്ച് അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവിടെ നിന്ന് പോയി. നന്ദ നിർവികാരത്തോടെ അവൻ പോകുന്നത് നോക്കി കണ്ണീർ വാർത്തു. അഭി സ്റ്റെയർ ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ തലയും താഴ്ത്തി വരുന്ന നന്ദയെ കണ്ടതും മാധവൻ സോഫയിൽ നിന്നും എണീറ്റു. നന്ദ മാധവന് അടുത്ത് ചെന്ന് നിന്നു. ലക്ഷ്മിയുടെ കയ്യിലുള്ള അവളുടെ ഒരു ബാഗ് അഭി വാങ്ങി പിടിച്ചു. എന്നാ മഹേശ്വർ ഞങ്ങൾ ഇറങ്ങാണ്. പിന്നീട് കാണാം. എല്ലാവരും വിവാഹത്തിന് വരണം. അവരെ ക്ഷണിക്ക് നന്ദാ. മാധവൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ പൊഴിഞ്ഞു. അച്ഛൻ കാണാതെ വേഗം അത് തുടച്ച് അവൾ തല ഉയർത്തി നോക്കി. സങ്കടത്തോടെ തന്നെ നോക്കുന്നത് രണ്ട് മുഖങ്ങൾ. ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുഴുവൻ അച്ഛനെയും അമ്മയുടെയും സ്നേഹം ആവോളം തന്ന് അവരുടെ മകളുടെ സ്ഥാനത്ത് കണ്ടവർ. അവൾക്ക് സങ്കടം വന്ന് നെഞ്ച് വേദനിക്കാൻ തുടങ്ങി. കഴിയുന്നില്ല ഇവരെ എല്ലാം വിട്ട് എങ്ങനെ പോകും. ദേവ് എന്റെ ദേവേട്ടൻ. എങ്ങനെയാ ഒന്ന് ഇക്കാര്യം പറയാൻ. എങ്ങനെയാ ഒന്ന് കാണാ. ഇനി കാണാൻ പറ്റില്ല. അവളിൽ സങ്കടത്തിന്റെ ആഴം കൂടി. ലക്ഷ്മിയെയും മഹേശ്വറിനെയും ഒന്നും പറയാതെ അവൾ തല താഴ്ത്തി. നാണമായിട്ടുണ്ടാവും അവൾക്ക്. നിങ്ങൾ എന്തായാലും വരണം. എന്നാൽ ശരി. ഉം. മാധവൻ പറഞ്ഞതിന് മഹേശ്വർ ഒന്ന് മൂളിയതേ ഉള്ളൂ. അഭിയും പറഞ്ഞിറങ്ങി. തിരിഞ്ഞു നോക്കാതെ നന്ദ കാറിന്റെ ബാക്ക് സീറ്റിൽ കേറി. കണ്ണുകൾ കൂമ്പിയടച്ചു. കണ്ണുനീർ ചാലിട്ടൊഴുകി. വണ്ടി ചലിക്കുന്നത് അറിഞ്ഞതും പുറത്തേക്കൊന്ന് എത്തി നോക്കി. വീണ്ടും അവരെ കണ്ടതും കരച്ചിൽ വന്നു. കാറിലേക്ക് തന്നെ വലിഞ്ഞ് ശബ്ദം ഉണ്ടാക്കാതെ തേങ്ങി. കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ അഭിയുടെ ശ്രദ്ധ നന്ദയിൽ ആയിരുന്നു. കണ്ണാടിയിലൂടെ കണ്ടു തേങ്ങൽ പിടിച്ച് വെച്ച് ശബ്ദമുണ്ടാക്കാതെ കരയുന്നവളെ. സഹിച്ചില്ല. പക്ഷേ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നന്ദ വിനോദേട്ടൻ ഗ്ലാസിലൂടെ വിദൂരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ച് തേങ്ങലുകൾ അടക്കി നോക്കി. കാർ മുന്നോട്ട് ചലിക്കുമ്പോൾ പുറകിലേക്ക് ഓടുന്ന കെട്ടിടങ്ങളും മരങ്ങളും അവൾക്കൊപ്പം അവളുടെ ഓർമ്മകൾ പിന്നോട്ടോടി. ദേവിനെ കണ്ടു മുട്ടിയത് മുതൽ ഇഷ്ടം പറഞ്ഞതും ഇന്ന് എവിടെ പോകണമെന്ന് പറഞ്ഞ് ചിരിച്ച് നെറ്റിയിൽ തന്ന സ്നേഹ ചുംബനം ഓർമ്മകളിൽ നിറഞ്ഞതും ഇനി അതെല്ലാം അവളുടെ മഴവിൽ വർണ്ണമുള്ള സ്വപ്നം മാത്രമാകുമെന്ന് ഓർമ്മ വന്നതും അടക്കിപ്പിടിച്ച തേങ്ങലിന്റെ ശക്തി കൂടി. എങ്ങനെയൊക്കെയോ പിടിച്ച് നിർത്തി അവൾ തന്റെ ജീവിതം ഇനി എന്താകുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി മുന്നോട്ട് ചലിച്ചു. കലുഷിതമായ മനസ്സുമായി. വളരെ സന്തോഷത്തിലാണ് ദേവി വീട്ടിലേക്ക് ചെന്നത്. മനസ്സ് നിറയെ നന്ദയായിരുന്നു. ഇന്ന് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണം. അവളുടെ കൂടെ തനിച്ച് കുറച്ചു സമയം ചിലവഴിക്കണം. ഒരുപാടുണ്ട്. സന്തോഷം കൊണ്ട് അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർന്നു. ബൈക്ക് സ്റ്റാൻഡ് തട്ടി ഇറങ്ങി അവൻ വീടിനകത്തേക്ക് ഓടിക്കേറി. സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്ന ലക്ഷ്മിയും മഹേശ്വറും മകൻ ഓടി വരുന്നത് കണ്ടതും സങ്കടത്തോടെ നിരാശയോടെ അവർ അവനെ നോക്കി. ദേവ് നന്ദയെ കാണാൻ വേണ്ടി അവരെ ഒന്ന് നോക്കി ചിരിച്ച് സ്റ്റെയർ കേറാൻ നിന്നതും പുറകിൽ നിന്നും മഹേശ്വർ വിളിച്ചു. ദേവ്. നേർത്ത വിളി. അവൻ എന്തെന്ന ഭാവത്തിൽ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവൻ അവരുടെ മുഖം ശ്രദ്ധിച്ചത്. സങ്കടം നിഴലിച്ചു അവരുടെ മുഖം കണ്ടതും ദേവ് സംശയത്തോടെ അവരെ നോക്കി. എന്തു പറ്റി? നീ ഇത് എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ പോകുന്നത്? ഓ അത് സീക്രട്ടാണ്. നന്ദക്ക് ഒരു ചെറിയ സർപ്രൈസ്. അവളെവിടെ? ഞാൻ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിരുന്നല്ലോ. ഞാനൊന്ന് പോയി നോക്കട്ടെ. അവൻ അത്രയും പറഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും ലക്ഷ്മി അവന്റെ കൈ പിടിച്ച് തടഞ്ഞു. ദേവ് അവന്റെ കയ്യിൽ പിടിച്ച കയ്യിലേക്കും ലക്ഷ്മിയുടെ മുഖത്തേക്കും സംശയത്തോടെ നോക്കി. നന്ദമോൾ ഇവിടെയില്ല.